ഭഗവത്ഗീതയില് ഒരു ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകം, ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തയതീഹയഃ അഘായുരിന്ദ്രിയാരാമോ മോഘം പാർത്ഥസ ജീവതി. ഹേ അർജുന, കാലത്തിന്റെ ചക്രം, കർമ്മത്തിന്റെ ചക്രം, വീക്ഷണത്തിന്റെ ചക്രം, യജ്ഞത്തിന്റെ ചക്രം, ധർമ്മത്തിന്റെ ചക്രം അതിങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ പറയാറില്ലേ, nitrogen cycle, oxygen cycle, carbon dioxide cycle, water cycle, അതേപോലെ കർമ്മധർമ്മത്തിന്റെ സൈക്കിള്, അത് തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഏവം പ്രവർത്തിതം ചക്രം, ആ കർമ്മത്തിന്റെയും ധർമ്മത്തിന്റെയും ചക്രം കറങ്ങുമ്പോൾ അതിനോടൊപ്പം ആരാണോ കറങ്ങാത്തത്, ന അനുവർത്തയതീഹയഃ, ആരാണോ കാലചക്രത്തിന്റെയും ധർമ്മചക്രത്തിന്റെയും ഒപ്പം കറങ്ങാത്തത്, ഒപ്പം നിലനിൽക്കാത്തത്, ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തയതീഹയഃ അഗായുരിന്ദ്രിയാരാമോ മോഘം പാർത്ഥ സ ജീവതി. അവൻ ഇന്ദ്രിയങ്ങളുടെയും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളുടെയും സുഖങ്ങളുടെയും മാത്രം അച്ചീവ്മെന്റുകൾ നിലനിർത്തി ജന്മവും ജീവിതവും വെറുതെ വേസ്റ്റാക്കുന്നു അർജുന എന്നാണ് കൃഷ്ണൻ പറഞ്ഞത്. ഒന്ന് വെറുതെ ആലോചിച്ച് നോക്കാം. ഞാൻ എൻ്റെ പ്രഭാഷണങ്ങളിൽ പറയാറുള്ളതാണ്, ത്രേതായുഗത്തില് എഴുതിയ വാൽമീകി രാമായണം ലോകത്തിലെ എത്ര ഭാഷകളിൽ വിവർത്തനം ചെയ്തു, ഇന്നും വായിക്കുന്നവരുണ്ട്. ദ്വാപരയുഗത്തിലെ ഭഗവത്ഗീതയും ഭാഗവതവും ഇന്നും വായിക്കുന്നുണ്ട്. ഭഗവത്ഗീത ഒത്തിരി യൂണിവേഴ്സിറ്റികളിലെ സിലബസിന്റെ ഭാഗമാണ്. ത്രേതായുഗത്തിലെ ഗ്രന്ഥം നിലനിൽക്കുന്നു, ദ്വാപരയുഗത്തിലെ ഗ്രന്ഥം നിലനിൽക്കുന്നു, ഇന്നും വായിക്കുന്നു, പുതിയ പുതിയ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുന്നു, അത് ആഘോഷപൂർവം സ്മരിക്കുന്നു, അതിലെ നല്ല നല്ല സന്ദേശങ്ങൾ ഇന്നത്തെ ജീവിതത്തിൽ പകർത്തുന്നു. കഷ്ടിച്ച് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം തുടങ്ങിയ പുസ്തകങ്ങൾ, ദാസ് ക്യാപിറ്റല്, മൂലധനം, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം, ഇത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് കാലയളവിലാണ് കേരളത്തിലും ഭാരതത്തിലും പ്രചരിക്കാൻ തുടങ്ങിയത്.
ആ പുസ്തകം വായിച്ചവരാരെങ്കിലും ഇന്നുണ്ടോ? അച്യുതാനന്ദൻ സാറിനത് വായിച്ചാൽ മനസ്സിലാവില്ല. വായിച്ചാൽ പത്രത്തിൽ ഫോട്ടോ വരില്ല എന്നുള്ളത് കൊണ്ട് അങ്ങേര് വായിക്കുകയില്ല. കേരള മുഖ്യമന്ത്രി വായിച്ചാൽ അതിനകത്ത് ഒരക്ഷരവും മനസ്സിലാവില്ല. C P M polit bureau അംഗമായിട്ടുള്ള ബാക്കിയുള്ളവരത് വായിക്കില്ല. വായിച്ചുകൊണ്ട് പ്രയോജനമില്ല കേരളത്തിനും ഭാരതത്തിനും. അതുകൊണ്ട് ഓരോ തരത്തിലുള്ള നന്മയും ഉണ്ടാവില്ല. പള്ളിയിലച്ചന്മാരുടെ മുമ്പിൽ കുമ്പസരിക്കുന്ന യെച്ചൂരിയും അത് വായിക്കില്ല. സി പി ഐ നേതാക്കന്മാർ പണ്ടേ ഇതെല്ലാം വായന നിർത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടൊരു പുസ്തകത്തിന്റെ സെറ്റ് നൂറ് വർഷം തികച്ചില്ല? എന്തുകൊണ്ട് രാമായണവും ഭാഗവതവും മഹാഭാരതവും ഭഗവത്ഗീതയും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയത് ഇന്നും നിലനിൽക്കുന്നു? മാത്രമല്ല, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസങ്ങൾ ഇല്ലാതെയാകുമെന്ന് പറയുന്നവര് തന്നെ ക്ഷേത്രത്തിന് വേണ്ടി ഭൂമി കൊടുക്കുകയും തടി കൊടുക്കുകയും പൈസ കൊടുക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്ന് തൊഴുന്നു. ഇനിയും എല്ലാ വർഷവും ശബരിമലയിലേക്ക് വരുമെന്ന് പറയുന്നു. നാരീ പൂജയ്ക്ക് കാല് നീട്ടി കൊടുക്കുന്നു. ബുദ്ധിജീവികളിൽ അഗ്രഗണ്യനായിട്ടുള്ള ശ്രീ പി ഗോവിന്ദപിള്ള അവസാന കാലം മുഴുവനും പഴവങ്ങാടി ഗണപതി കോവിലിലെ ദീപാരാധന തൊഴാനായിട്ട് വന്നിരുന്നു. ഇപ്പൊ പുരോഗമനവാദികൾ എന്ന് പറയുന്നവർ എത്ര പേര് പണ്ട് പറഞ്ഞിരുന്നത് പറയുന്നു. എന്തുകൊണ്ട് അത് പറഞ്ഞാൽ വില പോകുന്നില്ല? എന്തുകൊണ്ട് ഇവർക്ക് അമ്പലത്തിലേക്ക് പോവേണ്ടി വന്നു? എന്തുകൊണ്ട് ക്ഷേത്രങ്ങളും ഹിന്ദു ആത്മീയ കാര്യങ്ങളും ഉദ്ഘാടനം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടേണ്ടി വരുന്നു? വെറുതെ ചിന്തിച്ചു നോക്കാം. ഭഗവത്ഗീതയിലെ ഈ വരി അതിന് ഉത്തരം നൽകും. കാലത്തിന്റെ ചക്രം തിരിയുന്നതോടൊപ്പം, കാലചക്രം തിരിയുന്നതോടൊപ്പം ധർമ്മത്തിന്റെ ചക്രവും തിരിയും അർജുന. ആ തിരിയുന്ന ധർമ്മചക്രത്തോടൊപ്പം തിരിയാത്തവനെ, തിരിയുന്ന ധർമ്മചക്രത്തോടൊപ്പം തിരിയാത്തവനെ കാലചക്രം അടിച്ചു തെറിപ്പിക്കും. അതാണ് ചുംബന സമരം വിജയിക്കാത്തത്, അതാണ് താലി പൊട്ടിക്കൽ വിജയിക്കാത്തത്, അതാണ് നന്മയ്ക്കെതിരെ ഇവിടെ കൈകോർത്ത് പിടിക്കലും ചങ്ങലയും ആർ ബി ഐ ഓഫീസിന്റെ മുമ്പിലെ സമരവും വിജയിക്കാത്തത്. കാലചക്രത്തോടൊപ്പം തിരിയുന്ന ധർമ്മചക്രത്തോടൊപ്പം തിരിയാൻ മനസ്സ് കാണിക്കാത്തവരെ കാലചക്രം അടിച്ചു തെറിപ്പിച്ചതാണ് ഇതിനെല്ലാം കാരണം. എത്രയെത്ര സമരങ്ങൾ ഇവിടെ നടന്നു, എത്രയെത്ര പ്രതിഷേധങ്ങൾ നടന്നു. ഒരു ലക്ഷം പേരെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് തിന്നാനുള്ളതെല്ലാം കൊടുത്ത് പുറത്തേക്ക് പോകാനുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോ ആ സമരം അസന്നിഗ്ധമായിട്ടും അൺകണ്ടീഷണലി പിൻവലിക്കേണ്ടി വന്ന ബുദ്ധിവൈഭവത്തോടുകൂടി രാമായണവും ഭാരതവും ഭാഗവതവും ഭഗവത്ഗീതയും വായിക്കേണ്ടത് ആ ബുദ്ധിയോടുകൂടിയല്ല. ആ ബുദ്ധിയോടുകൂടി വായിക്കേണ്ടിയിരുന്നതായിരുന്നു ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസവും. ആ ബുദ്ധിയുള്ളവർക്ക് ആ പുസ്തകങ്ങൾ പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരത് തിരസ്കരിച്ചു. അതിനേക്കാൾ വിവേകവും വിവരവുമുള്ളവര് കാലചക്രം തിരിയുമ്പോൾ അതോടൊപ്പം തിരിഞ്ഞ ധർമ്മചക്രത്തോടൊപ്പം നിന്നവര് ആ പുസ്തകത്തിന്റെ വാലിഡിറ്റി മനസ്സിലാക്കുന്നുണ്ട്. ക്രിസ്ത്യാനിയുടെ സ്ഥാപനമായിട്ടുള്ള ഡി സി ബുക്സ്, ക്രൈസ്തവരുടെ സ്ഥാപനമായിട്ടുള്ള മലയാള മനോരമ എല്ലായിടത്തും രാമായണവും പുസ്തകവും സി ഡിയും എല്ലാം ഇറക്കാൻ കാരണം എന്താണ്? ക്രൈസ്തവര് ഹൈന്ദവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്വീകരിക്കാൻ കാരണം എന്താണ്? മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം ഇത് സ്വീകരിക്കാൻ കാരണം എന്താണ്? ഉത്തരം കൃത്യമായിട്ട് ഭഗവത്ഗീതയിൽ അൻപത്തൊന്നര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ഭഗവത്ഗീതയിലുണ്ട്. ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തയതീഹയഃ അഘായുരിന്ദ്രിയാരാമോ മോഘം പാർത്ഥ സജീവതി. പ്രണാമം, നമസ്കാരം.